ലോകത്തിലെ ഏറ്റവും വലിയ ജനങ്ങളുടെ ഒത്തുചേരൽ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ വെച്ച് നടക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള നമ്മുടെ ജീവിതകാലത്ത് നടക്കുമ്പോൾ അത് സന്ദർശിക്കാൻ ജാതിമത ഭേദമന്യേ ഓരോ മലയാളിയും ആഗ്രഹിക്കുന്നു. പ്രയാഗ്രാജിൽ എങ്ങനെ എത്തിച്ചേരാം, അവിടെയുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ വിവരങ്ങൾ വിശദമാക്കുന്ന ട്രാവൽ ഗൈഡാണിത്. I am Lijeesh Pattayil. Let us check how to travel from Kerala to Prayagraj for Kumbh Mela.
Vishwa Hindu പരിഷത്തിന്റെ സംസ്ഥാന കാര്യാലയത്തിൽ നിന്നും ഒരു കത്തോടു കൂടി വരുന്ന ആർക്കും, അവർ ആരാണെന്നോ അവർക്ക് ചുമതലയുണ്ടെന്നോ പ്രവർത്തകരാണോ എന്നുമില്ല, ഏത് സാധാരണ ഹിന്ദുവിനും വിശ്വ Hindu പരിഷത്തിന്റെ സംസ്ഥാന ഓഫീസിൽ നിന്നും കത്ത് ലഭിക്കും. ആ കത്തുമായിട്ട് ഇവിടേക്ക് വന്നാൽ അവർക്ക് ഇത്തരം സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്.
Vishwa Hindu Parishad, Mata Amritanandamayi, Anandavanam തുടങ്ങിയ മലയാളികളുമായി ബന്ധപ്പെട്ടവർക്ക് കുംഭമേള നഗരിയിൽ തന്നെ ആശ്രമങ്ങളും ടെന്റുകളുമുണ്ട്. കേരളത്തിൽ നിന്നും കത്തുമായി വന്നാൽ ഇവിടെ ഫ്രീ ആയി താമസിക്കാം. കൂടാതെ ഭാരതത്തിന്റെ മിക്ക ആശ്രമങ്ങൾക്കും ഇവിടെ ടെന്റുകളുണ്ട്. താമസം, ഫുഡ് എല്ലാം ഫ്രീ ആണ്. ഇവിടെ എത്തിച്ചേർന്നാൽ എത്ര ദിവസം വേണമെങ്കിലും അഞ്ചു പൈസ ചെലവില്ലാതെ ഇവിടെ ചെലവഴിക്കാം.
अपितु समझदारी का व्यवहार होना चाहिए। तीसरे ताड़न का अर्थ है रक्षा। त्राण शब्द का अपभ्रंश है ताड़न।
ആരും വിളിച്ചിട്ട് വന്നവരല്ല, ആരും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടു വന്നവരല്ല, ഓഫറുകളുണ്ടെന്നറിഞ്ഞ് ഓടിക്കൂടിയവരോ വിനോദത്തിന് വന്നവരോ അല്ല. ആത്മീയത എന്ന ഇന്ത്യയുടെ ആത്മാവിനെ തൊട്ടറിയാൻ ഒത്തുചേർന്ന ജനകോടികളാണിത്. അൻപത് കോടി ജനങ്ങൾ നാൽപ്പത്തിനാല് ദിവസം കൊണ്ട് ദർശനം നടത്തുന്ന പ്രയാഗ്രാജിലേക്ക് മലയാളിക്കും യാത്ര ചെയ്യാം. എങ്ങനെയെന്നല്ലേ? ഷോർട്ട് വീഡിയോ മുഴുവൻ കാണുക. ജനുവരി പതിനാലിന് മഹാകുംഭമേള ആരംഭിച്ചു. ഇപ്പോൾ ഫെബ്രുവരി മാസമായി. ഇനിയും ഇരുപത് ദിവസത്തോളം കുംഭമേള പ്രയാഗ്രാജിൽ വെച്ച് നടക്കുന്നു. ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ കുംഭമേള കണ്ട് തിരികെ മടങ്ങിയെത്താം.
മെയിൻ Ganga യിൽ മുങ്ങി കുളിക്കലാണ്. ത്രിവേണി സംഗമത്തിലും പിന്നെ പ്രയാഗ്രാജിലെ ഘാട്ടിലുമാണ് ഇത് ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് ആളുകളാണ് ഇവിടേക്ക് വരുന്നത്.
പ്രയാഗ്രാജിലെ എയർപോർട്ടിലേക്കും റെയിൽവേ സ്റ്റേഷനിലേക്കും കേരളത്തിൽ നിന്നും ഡയറക്റ്റായി കുംഭമേളയ്ക്ക് എത്തിച്ചേരാം. പ്രയാഗ്രാജിൽ നിന്നും നൂറ്റി ഇരുപത് കിലോമീറ്റർ വാരാണസിയിലേക്കും നൂറ്റി അറുപത് കിലോമീറ്റർ Ayodhya യിലേക്കുമുണ്ട്. അവിടേക്ക് റെയിൽ, ഫ്ലൈറ്റ് വഴി എത്തിച്ചേരാം. അവിടെ നിന്ന് പ്രയാഗ്രാജിലേക്ക് ബസ് മാർഗം എളുപ്പത്തിൽ എത്തിച്ചേരാം. പക്ഷേ ഇവിടങ്ങളിലേക്ക് ഫ്ലൈറ്റ് ചാർജ് അധികവും ട്രെയിൻ ടിക്കറ്റ് അവൈലബിലിറ്റി ബുദ്ധിമുട്ടുമാണെങ്കിൽ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യാം. ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ചാർജുകൾ ഫെബ്രുവരി പതിനഞ്ചിന് ശേഷം പതിനായിരത്തിൽ താഴെയാണ്. നിരവധി ട്രെയിനുകളുള്ളതിനാൽ ഒന്ന് ശ്രമിച്ചാൽ തൽക്കാൽ ടിക്കറ്റും ലഭിക്കും. ഡൽഹിയിൽ നിന്നും അറുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് പ്രയാഗ്രാജിലേക്ക് ദൂരം. രണ്ടായിരം രൂപയ്ക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ സീറ്റുകൾ ലഭ്യമാണ്. ട്രെയിൻ ടിക്കറ്റും ട്രൈ ചെയ്യാം.
Ayodhya से चलेंगे तो सुल्तानपुर पड़ेगा, उसके बाद हम प्रतापगढ़।
पड़ेगा, उसके बाद में Alahabad, Prayagraj.
പ്രയാഗ്രാജിന് സമീപമുള്ള രണ്ട് പ്രധാന ക്ഷേത്ര നഗരങ്ങളാണ് Ayodhya യും വാരാണസിയും. ഇവിടം സന്ദർശനം നടത്തുന്നവർക്ക് യു പി ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് സർവീസ് വഴി എളുപ്പത്തിൽ പ്രയാഗ്രാജിൽ എത്തിച്ചേരാം. യു പി സർക്കാരിന്റെ ബസ്സുകൾ Prayagraj മേളയുടെ അടുത്തുവരെ എത്തിച്ചേരുകയും ചെയ്യും. പ്രൈവറ്റ് ടാക്സി വാഹനങ്ങളിൽ എത്തിച്ചേരുന്നവർ ബ്ലോക്ക് ചെയ്യുന്നിടത്ത് നിന്നും യു പി സർക്കാരിന്റെ ഫ്രീ സർവീസ് ബസ്സുകളിൽ Prayagraj നഗരിക്ക് സമീപം എത്തിച്ചേരാം. Kumbamela നഗരിയുടെ ഒന്നര കിലോമീറ്റർ മുൻപ് പുറമേ നിന്നുള്ള എല്ലാ വാഹനങ്ങളും ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നെ അവിടെ നിന്നും ഇപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ ബൈക്ക് റിക്ഷകളും ഓട്ടോറിക്ഷകളും സൈക്കിൾ റിക്ഷകളും ലഭ്യമാണ്. ഇതുവഴി Kumbamela നഗരിയിൽ എത്തിച്ചേരാം. Kumbamela നഗരിയിൽ യാത്ര ചെയ്യാനും ഈ വാഹനങ്ങൾ ഉപയോഗിക്കാം.
ബസ് സുൽത്താൻപൂർ എത്തി. ഇവിടെ തന്നെ ഒരു നയൻറ്റി കിലോമീറ്റർ ആണ് ദൂരം. ഒന്ന് ചായ കുടിക്കാൻ നിർത്തി. ഇപ്പൊ ഈ റോഡ് നോക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് India യിലെ എല്ലാ സ്റ്റേറ്റിലെയും ബസ്സുകൾ ഈ റോഡിലുണ്ട്. അത് മാത്രമല്ല വേറെ ഒന്നും കൂടെ ഉണ്ട്, ഈ റോഡിൽ നേപ്പാളിന്റെ ബസ്സും ഈ റോഡിലുണ്ട്. ഇഷ്ടംപോലെ നേപ്പാളിന്റെ വണ്ടികൾ ഈ റോഡിൽ നമുക്ക് പോണ കാണാം.
ഒരു മുനിസിപ്പാലിറ്റിയുടെ രീതിയിൽ മുപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററിലാണ് സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എണ്ണായിരം ഹെക്ടർ വിസ്തൃതിയിൽ Kumbamela നഗരി Ganga നദീതടത്തിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്ന് ലക്ഷത്തിലധികം ആശ്രമങ്ങളുടെ ടെന്റുകൾ ഇവിടെയുണ്ട്. തൊണ്ണൂറ് ഡിഗ്രിയിൽ ഓരോ ആശ്രമങ്ങളും കണക്ട് ചെയ്തുകൊണ്ട് സ്നാനഘട്ടത്തിൽ എത്താവുന്ന രീതിയിലുള്ള നിരവധി റോഡുകളുടെ ആകെ നീളം ആയിരം കിലോമീറ്ററാണ്. ആശുപത്രി, ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റ്, വാട്ടർ അതോറിറ്റി തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഇവിടെയുണ്ട്. ക്ലീനിങ്ങിന് നിരവധി തൊഴിലാളികളുള്ള വൃത്തിയുള്ള നഗരം കൂടിയാണിത്. നഗരിയിൽ ബൈക്ക്, ഇലക്ട്രിക് ഓട്ടോ എന്നിവയുടെ സേവനവും ലഭ്യമാണ്.
ടെന്റിനകത്ത് ഇവിടെ വ്യത്യസ്തമായ ടെന്റുകളുണ്ട്. ഒന്ന് സിസ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടെന്റിനകത്ത് എട്ട് പേർക്ക് കട്ടിലിട്ടിട്ട് ആ എട്ട് പേർക്ക് താമസിക്കാനുള്ള സൗകര്യം, അവർക്ക് ഫ്രീ ആയി താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കിടക്ക നൽകുന്നു, അവർക്ക് പുതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പിളുകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ അവിടെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചാർജിങ് പോയിന്റ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാം നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡോർമെട്രി ആയിട്ട് ഇരുപത്തിനാല് പേര് തങ്ങുന്നതുണ്ട്. ഇരുപത്തിനാല് പേർക്ക് ഒരു ടെന്റില് അതില് കട്ടിലൊക്കെ കട്ടിലൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ അതും നിറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഒരു നിവൃത്തിയില്ല എന്ന് വരുന്ന സമയത്ത് താഴെ കടന്നിട്ടുള്ള അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യം, അത്രയും ആളുകൾ അധികം വരികയാണ്. ഇത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ മൊത്തത്തിൽ ഇരുപത്തി എട്ട് സെക്ടറുകളായിട്ട് മുപ്പത് പാലങ്ങളാണ് പണിത്. അങ്ങനെ ഇരുപത്തെട്ട് സെക്ടറുകളാണ് ഈ ഇവിടെ തിരിച്ചിട്ടുള്ളത്. ഇരുപത്തെട്ട് സെക്ടറായിട്ട് ഇതിപ്പോ പതിനെട്ടാമത്തെ സെക്ടറിലാണുള്ളത്. ഓരോ സെക്ടറും എൻഡ് ചെയ്യുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് Ganga യിലാണ്. എല്ലാ സെക്ടറും Ganga യിലാണ് എൻഡ് ചെയ്യുന്നത്. ഇവിടെ സ്നാനം ചെയ്യുന്ന ആളുകൾ സംഗമത്തിൽ മാത്രമല്ല, അവർ സ്നാനം ചെയ്യുന്നത് ഈ ചുറ്റുവട്ടത്തുള്ള Ganga യിൽ മുഴുവൻ സ്നാനം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുപത്തെട്ട് സ്ഥലത്ത് നിങ്ങൾക്ക് സ്നാനം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തും ലക്ഷക്കണക്കിന് ആളുകളാണ് സ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു ചേരുന്നത്. അങ്ങനെയുള്ള സൗകര്യമുണ്ട്. നിങ്ങൾക്ക് താമസിക്കുന്ന സ്ഥലത്തുനിന്ന് നേരെ നടന്നാൽ Ganga യിലേക്ക് എത്താം. അത് മറികടന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഹനുമാൻജിയുടെ കിടക്കുന്ന ഹനുമാൻജിയുടെ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പരിസരത്തു നിന്നും നിങ്ങൾക്ക് ബോട്ടിൽ സംഗമത്തിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഇവിടെ സർക്കാർ നിലവാരത്തിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
Kumbamela യ്ക്ക് വന്നു പോകാനുള്ള മലയാളിയുടെ ചെലവ് അവിടെ എത്തിച്ചേരാനും തിരികെ വരാനുമുള്ള യാത്രാ ചാർജ് മാത്രമാണ്. ഫ്രീയായ താമസം, ഭക്ഷണം എന്നിവയെല്ലാം സമ്മേളന നഗരിയിൽ ലഭ്യമാണ്. പത്ത് കോടിയല്ല ഇരുപത് കോടി ഭക്തർ ഒറ്റയടിക്ക് വന്നാലും വൃത്തിയായി നടക്കാൻ കഴിയുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റാണ് ഇവിടെയുള്ളത്. പോലീസും കേന്ദ്ര ഏജൻസികളും വളരെ മികച്ച സേവനമാണ് ഇവിടെ നടത്തുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന Kumbamela എന്താണെന്ന് ശരിക്കും അറിയാൻ അവിടെ സന്ദർശനം നടത്തുക തന്നെ വേണം. ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ നടക്കുന്ന മേളയിൽ പങ്കെടുക്കാൻ ഇനിയും ഒരുക്കങ്ങൾ നടത്താം. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.